Hi hello welcome back to happy family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് എന്താണ്, എൻ്റെ കോലം കണ്ട കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഹെയർ ഒന്ന് താളിയൊക്കെ തേച്ച് ശരിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഒന്ന് പൊട്ടിച്ചിട്ടാക്കാം കേട്ടോ. ബാ, നമുക്ക് ആദ്യം വേണ്ടത് ഇത് പേരക്കടയാണ് കേട്ടോ. പേരയ്ക്ക പേരയ്ക്ക പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, അടയ്ക്കാപ്പഴം. അപ്പോൾ അതിന്നൊരു കുറച്ച് ഇതള് കേട്ടോ, അതിൻ്റെ ഇലയാണ് കേട്ടോ. നല്ല മൂത്തത് വേണ്ട, കുറച്ച് ഇത് കുറച്ച് ഇല, ഒരു ഒരു ഇല വീണു. അപ്പോൾ നമ്മളതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ, ചെമ്പരത്തിയുടെ ഇല. പിന്നെ ഇതാ ഇത് പേരക്കയുടെ ഇല. പിന്നെ അടുത്തത് നമ്മളത് കന്നിക്കൂർക്കയുടെ ഇല കേട്ടോ. കന്നിക്കൂർക്ക നമ്മൾ ഉണ്ടായിരുന്നു തോനെ, പക്ഷെ അത് കേട് നിറക്കുക, എന്തായാലും ഒരു പ്രത്യേക ഒരു കേട് കേട് വന്നിറക്കുക. അപ്പം അങ്ങനത്തെ കുറച്ച് സാ കുറച്ച് കന്നിക്കൂർക്കയുടെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറുതാണ് മാത്രമേ ഉള്ളൂ, വേണ്ട കുറച്ച് ചെറുതായാലും കുറച്ച് ഇത് കൂടുതൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അളവും കാര്യങ്ങളൊന്നും പറയണില്ല. അപ്പോൾ നമ്മൾ എത്ര താളി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാൾക്ക് തേക്കാനുള്ള താളിയാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ പിന്നെ വേണ്ടത് ഇതെന്താണെന്നറിയില്ലേ, ചേലക്ക. അപ്പോൾ ചെമ്പരത്തി ചെമ്പരത്തി പൂ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇനി ഇതൊന്ന് നന്നായിട്ട് കഴുകി എടുക്കണം. എന്താണെന്നറിയോ, ഈ കാറ്റല്ലേ, ഭയങ്കര കാറ്റും പൊടിയൊക്കെ ആയ കാരണം നിറയെ പൊടിയൊക്കെ ഉണ്ടാവും ഇലയിൽ. പിന്നെ വല്ല പുഴുവോ വിറ്റാമിനൊന്നും തേക്കണ്ടല്ലോ, പുഴുവൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ. അപ്പം നന്നായിട്ടൊന്നുകൊണ്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം, താളിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം തിളപ്പിക്കാം. നമ്മൾ രണ്ടാൾക്കുള്ള വെള്ളം, രണ്ടാൾക്ക് തേക്കാനുള്ളത് അത് മതി. തോനെ മുടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ തോനെ താളുടെ ആവശ്യമില്ല. അപ്പം അടുത്തുണ്ടെങ്കിൽ ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇലകളൊക്കെ ഒന്ന് നന്നായിട്ട്, നമുക്ക് ആവശ്യമുള്ള വെള്ളത്തിനെക്കാട്ടിയും കുറച്ച് വെള്ളം അധികം വെക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇങ്ങനെ തിളച്ച് നല്ലതാവുമ്പോഴേ വെള്ളം കുറച്ച് വറ്റിപ്പോവും. അപ്പം ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ.
ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ചായപ്പൊടി, എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരും. നന്നായിട്ട് കുറച്ച് മാത്രം തിളച്ചാൽ മതി. അപ്പോൾ നമുക്കിനി തീ അങ്ങോട്ട് ഓഫാക്കാം. അപ്പോൾ തീ ഓഫാക്കിട്ടോ. ഇനി എന്തായാലും ഇതിവിടെ ഇരുന്നിട്ടൊന്ന് നന്നായിട്ട് ചൂടാറി വരട്ടെ. എന്താ നമ്മുടെ ഇലയുടെ കളറും ഒക്കെ മാറി നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇനി ഒന്നൊന്ന് ആട്ടോ. അപ്പോൾ നമ്മുടേത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കയ്യും കൊണ്ട് ഒന്നിങ്ങനെ തിരുമ്മി കൊടുക്കാം. എന്താ വെച്ചാൽ അതിലത്തെ എല്ലാം കൂടെ വെള്ളത്തിലേക്ക് വരട്ടെ, താളിയിലേക്ക്. അപ്പോൾ എന്തായാലും നമുക്കതങ്ങോട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. കാണണ്ടാവുമല്ലോ അല്ലേ? നന്നായിട്ട് തലോട്ടിയിലൊക്കെ നന്നായിട്ട് തേക്കണം കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് വെക്കാനൊരു സ്പേസ് ഇങ്ങനെ ഇഴയൊക്കെ എടുത്തിട്ട് ഇത് പുറത്ത് വെച്ചിട്ടായ കാരണം കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. നമ്മൾ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തേക്കാനും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാനൊക്കെ പറ്റും. ആയിട്ടുണ്ട്. ഇനി ആവാത്ത ഭാഗമൊന്നുമില്ല. ഉണ്ടെങ്കിൽ നോക്കി നോക്കി എല്ലായിടും നന്നായിട്ട് തേച്ച് കൊടുക്കണം. നന്നായിട്ട് പിടിപ്പിക്കണം കേട്ടോ, തേച്ച് പിടിപ്പിക്കണം, തേക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. തരാം. ഓക്കെ, ഹലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ thank you watching.